നമസ്കാരം. ഇന്നത്തെ പത്രങ്ങളിൽ വന്ന രണ്ട് വാർത്തകൾ ശ്രദ്ധിക്കാതെ പോകുന്നതും അതേക്കുറിച്ചുള്ള ചർച്ച നാളത്തേക്ക് മാറ്റിവെക്കുന്നതും അനീതിയായതുകൊണ്ടാണ് ഞാൻ ഈ മെയ് ദിനമായിട്ടും ഒരു വീഡിയോ കൂടി ചെയ്യേണ്ടി വരുന്നത്. രണ്ട് വാർത്തകളിൽ ആദ്യത്തേത് തൃശ്ശൂരിലെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായ തലമുതിർന്ന കോൺഗ്രസ് നേതാവായ കെ മുരളീധരൻ്റെ ഒരു പ്രസ്താവനയാണ്. കെ മുരളീധരൻ പറയുന്നത് തൃശ്ശൂരിൽ സി പി എമ്മുകാർ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തു എന്നാണ്. അവിടെ സുരേഷ് ഗോപി ജയിക്കില്ല, രണ്ടാമതെത്തും എന്ന് പറയുന്നെങ്കിലും സുരേഷ് ഗോപിക്ക് സി പി എമ്മുകാർ വോട്ട് ചെയ്തെന്നും ഗുരുവായൂരും നാട്ടികയിലും ഇത് വ്യക്തമായിരുന്നു എന്നും തെരഞ്ഞെടുപ്പിന് ശേഷം അവിടുത്തെ സ്ഥാനാർത്ഥിയായ മുരളീധരൻ പറയണമെങ്കിൽ അവിടെ ക്രോസ് വോട്ടിംഗ് നടന്നോ ഇല്ലയോ എന്നത് രണ്ടാമത്തെ കാര്യം. പറയണമെങ്കിൽ തീർച്ചയായും മുരളീധരന് തോൽവി ഭയമുണ്ട് എന്ന് തീർച്ച. നേരിട്ട് മത്സരിക്കുന്നത് താനും ഇടതുപക്ഷവുമാണ് എന്ന് പലതവണ പറഞ്ഞിരുന്ന മുരളീധരൻ ഇപ്പോൾ സുരേഷ് ഗോപിക്ക് രണ്ടാം സ്ഥാനം കൊടുക്കുന്നു എന്ന് മാത്രമല്ല, സി പി എമ്മിൻ്റെ വോട്ടുകൾ ബി ജെ പി നേടി എന്നും തുറന്നു പറയുമ്പോൾ അതുവഴി ഒരു നേട്ടവും ഈ തെരഞ്ഞെടുപ്പിൽ ആർക്കും ഉണ്ടാവില്ല. കാരണം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം രാഷ്ട്രീയ ലക്ഷ്യത്തോടുകൂടി പ്രസ്താവന ഇറക്കിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഇത് ആത്മാർത്ഥമായൊരു പ്രസ്താവനയാണ്. രണ്ട് കാര്യങ്ങളുണ്ട് ഇവിടെ. ഒന്ന്, ബി ജെ പിയെ സി പി എം സഹായിച്ചോ ഇല്ലയോ എന്നത് അതവിടെ നിൽക്കട്ടെ, അതിൻ്റെ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങളൊക്കെ പിന്നീട് ചർച്ച ചെയ്യേണ്ടതാണ്. എന്നാൽ ഇവിടെ സുരേഷ് ഗോപിയുടെ വിജയം കെ മുരളീധരന് പോലും അംഗീകരിക്കേണ്ടി വരുന്നു എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. നമ്മൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ ടി എൻ പ്രതാപൻ ഇത് പറഞ്ഞിരുന്നു. പ്രതാപൻ കൃത്യമായി പറഞ്ഞൊരു ബൂത്തിൽ ഇരുപത്തഞ്ച് വോട്ട് വീതം ഏതാണ്ട് മുപ്പത്തേഴായിരത്തിലധികം വോട്ടുകൾ സുരേഷ് ഗോപിക്ക് സി പി ഐ എം മറിച്ചു കൊടുത്തു എന്ന് പറഞ്ഞിരുന്നു. ഇത് തന്നെ പ്രത്യക്ഷത്തിലുള്ള തോൽവി സമ്മതമായിരുന്നു. തൃശ്ശൂർ പോലൊരു മണ്ഡലത്തിൽ സി പി എമ്മുകാരുടെ മുപ്പത്തേഴായിരം വോട്ട് സുരേഷ് ഗോപിക്ക് കിട്ടിയാൽ ജയിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കുക, കാരണം അത് രാഹുൽ ഗാന്ധി തരംഗത്തിൻ്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പായിരുന്നു. പക്ഷെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി തോറ്റത് നേരിയ വോട്ടുകൾക്കാണ്, മൂന്നാം സ്ഥാനത്താണെങ്കിലും സുരേഷ് ഗോപിക്ക് അത്രയും വലിയ മുൻതൂക്കം അവിടെ ഉണ്ടാക്കാൻ കഴിഞ്ഞു. അവിടെ ചൂടേറിയ മത്സരം നടക്കുമ്പോൾ മുപ്പത്തേഴായിരം വോട്ട് എൽ ഡി എഫിൻ്റേത് ബി ജെ പിക്ക് പോയാൽ മുപ്പത്തേഴായിരം വോട്ട് കുറയുകയാണ് എൽ ഡി എഫിന്, മുപ്പത്തേഴായിരം വോട്ട് കൂടുകയാണ് ബി ജെ പിക്ക്. സ്വാഭാവികമായും സുരേഷ് ഗോപിയുടെ വിജയം ഉറപ്പാണ്. അന്ന് ടി എൻ പ്രതാപൻ പറഞ്ഞ അതേ കാര്യങ്ങൾ മുരളീധരൻ കൂടി ആവർത്തിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് കോൺഗ്രസിൻ്റെ വിലയിരുത്തലിൽ സുരേഷ് ഗോപിയുടെ ജയം ഉറപ്പാണെന്നാണ്. സുരേഷ് ഗോപി ജയിക്കുമോ തോൽക്കുമോ എന്ന തർക്കം നിലനിൽക്കുമ്പോൾ ജയിക്കുമെന്ന് കോൺഗ്രസ്സുകാർ പോലും വിശ്വസിക്കുന്നു എന്നതിൻ്റെ തെളിവായി മാറുന്നു മുരളീധരൻ്റെ വൈകി വന്ന ഈ വെളിപ്പെടുത്തൽ. തീർച്ചയായും സുരേഷ് ഗോപി പ്രേമികൾക്ക്, തൃശ്ശൂരിലെ വോട്ടർമാർക്ക് ഏറെ കൗതുകമുണർത്തുന്ന ഒരു വസ്തുതയായതുകൊണ്ടാണ് ഈ പ്രസ്താവന ഞാൻ ചർച്ച ചെയ്തത്. രണ്ടാമത്തേത് ഇന്നത്തെ മനോരമ പത്രത്തിൽ വന്ന ഒരു വാർത്തയാണ്.
മനോരമ പത്രത്തിലെ വാർത്തയിൽ പറയുന്നു, മന്ത്രിമാരുടെയും എം എൽ എമാരുടെയും അലവൻസ് അൻപത് ശതമാനം വർദ്ധിപ്പിക്കാൻ സർക്കാർ തീരുമാനമെടുത്തിരിക്കുന്നുവെന്ന്. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു ഒടുവിൽ അത് വർദ്ധിപ്പിച്ചത്. അത് അൻപത് ശതമാനം, അതായത് ഇപ്പോഴുള്ളതിൻ്റെ പകുതി കൂടി കൂട്ടാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇപ്പോൾ ഒരു മന്ത്രിക്ക് ഏതാണ്ട് ഒരു ലക്ഷത്തോളം രൂപയാണ് അലവൻസായി കിട്ടുന്നത്. ഒരു എം എൽ എക്ക് എഴുപതിനായിരം രൂപയും. ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇതിവരുടെ ശമ്പളമല്ല, ഇതിവരുടെ അലവൻസാണ്. മന്ത്രിക്ക് വസതിയും വാഹനങ്ങളും സൗജന്യമാണ്. നമുക്ക് മുഖ്യമന്ത്രിക്ക് എത്ര വാഹനമുണ്ടെന്ന് നമുക്കറിയാം. മന്ത്രിമാർക്കൊക്കെ അങ്ങനെ തന്നെയാണ്. മന്ത്രിമാർക്കും അവരുടെ പേഴ്സണൽ സ്റ്റാഫിനുമൊക്കെ യാത്ര ചെയ്യാൻ സർക്കാരിന് വാഹനമുണ്ട്. എം എൽ എക്ക് സർക്കാർ വാഹനമില്ല, സ്വകാര്യ വാഹനമാണ്. പക്ഷേ പരിധിയില്ലാതെ കിലോമീറ്ററിൻ്റെ കണക്ക് കൊടുത്താൽ എം എൽ എക്ക് അലവൻസ് കിട്ടും വാഹനം ഓടിക്കാൻ. നമ്മുടെ ശക്തൻ നാടാരൊക്കെ സ്പീക്കറായിരുന്ന കാലത്ത് ലക്ഷക്കണക്കിന് രൂപ അങ്ങനെ എഴുതിയെത്തിയിട്ടുണ്ട്. അതായത് കാട്ടാക്കടയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് എത്തുന്നത് കാട്ടാക്കടയിൽ നിന്ന് കന്യാകുമാരി ചെന്നിട്ടായിരുന്നു, കിലോമീറ്റർ ദൂരം കൂട്ടാൻ വേണ്ടി. നമ്മളത് വാർത്തയായതാണ്. എല്ലാ എം എൽ എമാർക്കും അവരുടെ ഇഷ്ടാനുസരണം ലോകം ചുറ്റുന്നതിനുള്ള അലവൻസ്, അല്ലെങ്കിൽ ഈ പറയുന്ന പെട്രോൾ ചെലവ് അടക്കമുള്ളത്, അത് പെട്രോൾ ചെലവ് മാത്രമല്ല, അതിനൊരു കൃത്യമായ നിരക്കുണ്ട്, ഇത് കിട്ടും. ഈ എം എൽ എമാരടക്കമുള്ളവർക്ക് സൗജന്യ പലിശയിൽ, ഒരു പലിശയും കൊടുക്കാതെ ഹൗസിംഗ് ലോൺ കിട്ടും. സൗജന്യ ചികിത്സയാണ്, മന്ത്രിമാർക്കും ബാധകമാണ് സൗജന്യ ചികിത്സ. അവർക്ക് മാത്രമല്ല കുടുംബാംഗങ്ങൾക്ക് സൗജന്യ ചികിത്സയാണ്. ഇവിടെ മാത്രമല്ല വിദേശത്തും പോയി ചികിത്സിക്കാം. നമ്മുടെ തോമസ് ചാണ്ടിയൊക്കെ കോടീശ്വരനായിട്ടും നമ്മുടെ ഖജനാവിൽ നിന്നും കോടികൾ അടിച്ചു മാറ്റിയാണ് വിദേശത്ത് പോയി ചികിത്സിച്ചത്. എല്ലാ സൗകര്യങ്ങളും ഇവർക്കുണ്ട്. മന്ത്രിമാർക്ക് വസതി സൗജന്യമാണ്, ജീവനക്കാരുണ്ട്, എല്ലാ സൗകര്യങ്ങളും, എല്ലാ, അതായത് ഇവർക്കൊരു കാശ് പോലും ചെലവാക്കേണ്ട. ഈ കാശെല്ലാം നമ്മൾ കണ്ടതാണ്. കണ്ണാടി വാങ്ങുന്നത് പോലും നമ്മുടെ ഖജനാവിലെ പണത്തിൽ ഒരു കാശ് പോലും ഇവർക്ക് മുടക്കണ്ട. സകല കാശുകൾ ഇവർ ഗിഫ്റ്റ് വാങ്ങിക്കൊടുത്താൽ, വീട്ടിൽ വരുന്നവർക്ക് ചായ കൊടുത്താൽ, ഇവരുടെ വീട്ടിൽ കണ്ണാടി മുതൽ പേന മുതൽ എന്തു വാങ്ങിയാലും നമ്മുടെ ഖജനാവിൽ നിന്ന് പണം കൊടുക്കുന്നു. എന്നിട്ടാണ് ഏതാണ്ട് ഒരു ലക്ഷത്തോളം രൂപ മന്ത്രിമാർക്കും എഴുപതിനായിരം രൂപ എം എൽ എമാർക്ക് ശമ്പളം കൊടുക്കുന്നത്. ഇവരിത് കിട്ടുമെന്ന് കരുതി ആയവരല്ലല്ലോ. അതിന് ന്യായം പറയുന്നത് മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിന് അതിനേക്കാൾ കൂടുതൽ ശമ്പളമുണ്ടെന്നാണ്. ഒരു പ്രൈവറ്റ് സെക്രട്ടറിക്ക്, അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിക്കുമൊക്കെ ഒന്നേകാൽ ലക്ഷത്തിന് മുകളിൽ ശമ്പളമുണ്ട്, സത്യമാണ്. പക്ഷെ അവർക്ക് മറ്റ് അലവൻസുകളില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ജീവനക്കാരാണ്. എന്നാൽ മന്ത്രിമാർ അങ്ങനെയല്ല, അവർ രാഷ്ട്രീയ സേവകരാണ്. അവർക്കിപ്പോൾ ആവശ്യത്തിലധികം പണം കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അത് വീണ്ടും വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നത് അങ്ങേയറ്റത്തെ അന്യായമല്ലേ? നമ്മൾ മറക്കരുത്, ഇവിടുത്തെ അഞ്ച് നയാ പൈസയിലെ കടം വാങ്ങിയാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. കടം വാങ്ങിയാലും ശമ്പളം കൊടുക്കാൻ കഴിയാതെ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. ക്ഷേമ പെൻഷൻ്റെ പേരിൽ ബഹളം വെച്ചു. നാല് മാസത്തെ പെൻഷൻ മുടങ്ങിയപ്പോഴാണ് മറിയക്കുട്ടിമാർ തെരുവിലിറങ്ങി പിച്ചതണ്ടിയത്. അന്ന് സർക്കാർ ഞങ്ങൾ ഇതാ ചെയ്യുന്നു, അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു, രണ്ട് മാസത്തെ കുടിശ്ശിക ഞങ്ങൾ കൊടുക്കും, അത് കഴിഞ്ഞ് എല്ലാ മാസവും കൃത്യമായി കൊടുക്കുമെന്ന് പറഞ്ഞു. പക്ഷെ കൊടുത്തിട്ടില്ല. രണ്ട് മാസത്തെ അന്ന് കൊടുത്ത ഇലക്ഷൻ പ്രമാണിച്ച് പിന്നെ വീണ്ടും മുടങ്ങിയിരിക്കണം. ഇപ്പോൾ ഏതാണ്ട് അഞ്ച് മാസത്തെ പെൻഷനാണ് കുടിശ്ശികയായി കിടക്കുന്നത്. ക്ഷേമ പെൻഷൻ്റെ കാര്യം പറഞ്ഞു, ആയിരത്തി അറുന്നൂറ് രൂപ വീതം പാവപ്പെട്ട മനുഷ്യർക്ക് കൊടുക്കേണ്ട സ്വത്ത് കൊടുത്തിട്ടേ ഇല്ല. അവരുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നതാണ്, അത് കൊടുത്തിട്ടില്ല.
പല സർക്കാർ സ്ഥാപനങ്ങളും ശമ്പളം മുടങ്ങിയിരിക്കുന്നു. K S R T C ജീവനക്കാരുടെ അവസ്ഥ ദയനീയമാണ്. ഇനി വരാൻ പോകുന്നത് അതിനേക്കാൾ ഭയാനകമായ അവസ്ഥയാണ്. കടം വാങ്ങാൻ കഴിയാത്ത സാഹചര്യത്തിൽ, ഞാൻ ഇന്നലെ കടത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു, കടം കഴിഞ്ഞ വർഷം അധികം വാങ്ങിയതെല്ലാം കിഴിച്ചു കഴിഞ്ഞാൽ ഇരുപത്തിയായിരം കോടിയെ കിട്ടൂ. അപ്പോൾ പിന്നെ സർക്കാരിൻ്റെ വരുമാനം കേന്ദ്ര നികുതി വരുമാനം അടക്കമുള്ളവ ചേർത്താലും മുമ്പോട്ട് പോവില്ല. അവിടെയാണ് മന്ത്രിമാർക്കും എം എൽ എമാർക്കും ഇവർ വാരിക്കോരി കൊടുക്കുന്നത്. ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ രാജ്യം മുഴുവൻ ഭരിക്കുന്ന കേന്ദ്രമന്ത്രിമാർക്ക് ശമ്പളമില്ല, പ്രധാനമന്ത്രിക്ക് ശമ്പളമില്ല, അവർക്കൊന്നും ശമ്പളമില്ല. നമ്മുടെ മുരളീധരനോട് ഞാൻ ചോദിച്ചു, അദ്ദേഹം എന്നോട് കൃത്യമായി പറഞ്ഞു, എം പി എന്ന നിലയിൽ കിട്ടുന്ന ആനുകൂല്യങ്ങളും അലവൻസുമേ അവർക്കുള്ളൂ, മന്ത്രിമാർക്കുള്ളൂ. ഇവിടെ മന്ത്രിക്ക് പ്രത്യേക അലവൻസും ശമ്പളവും ആനുകൂല്യങ്ങളും അത് പിന്നെയും കൂട്ടുകയാണ്. ഈ ജനത്തോടെ ഒരു കൂറുമില്ലേ? ഇവരെന്തിനാണ് ഇങ്ങനെ ഈ വലിയ ശമ്പളം കൈപ്പറ്റുന്നത്? ഇവർ പിന്നെ എന്തിനാ ഇത്ര ബുദ്ധിമുട്ടാണ് ഈ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയത്? ഒരു ശമ്പളവും വാങ്ങാതെ കയ്യിലെ കാശെടുത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ ആഗ്രഹമുള്ളവരോടുണ്ടല്ലോ, ഈ നാട് നന്നാക്കാൻ താല്പര്യമുള്ളവരുണ്ടല്ലോ. ഇടനില നിന്ന് കൈക്കൂലി വാങ്ങി കാശുണ്ടാക്കുന്നത് വേറെ. എന്തൊരു മര്യാദ കെട്ട ഒരു സർക്കാരാണ്. എന്തിനാണ് ഇവരിങ്ങനെയൊക്കെ ജനങ്ങളെ ഇത്ര വിഡ്ഢികളാക്കി പിഴിഞ്ഞെടുത്ത് മുമ്പോട്ട് പോകുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല.